ഓസ്ട്രേലിയയിൽ 2 വർഷങ്ങൾക്ക് മുൻപേറ്റ നാണക്കേടിന് പകരം ചോദിക്കാനുള്ള അവസരമാണ് ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ടീം ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. തുടർച്ചയായി രണ്ടാം തവണയും സെമി ഫൈനലിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും കൊമ്പ് കോർത്തിരുന്നു. വ്യാഴാഴ്ച രാത്രി 8-നാണ് മത്സരം. ഈ ടൂർണമെന്റിൽ ഇതിനകം പല മത്സരങ്ങളിലും മഴ വില്ലനായി മാറിയിരുന്നു. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള Semi Final പോരാട്ടത്തിനും മഴ ഭീഷണിയുണ്ട്. മത്സരം നടക്കുന്ന ഗയാനയിൽ വ്യാഴാഴ്ച ശക്തമായ മഴ പെയ്തേക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇത് സംഭവിക്കുകയാണെങ്കിൽ മത്സരം ഉപേക്ഷിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള സെമി പോരാട്ടം മഴയെടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള Semi Final പോരാട്ടം. ആദ്യ സെമി ഫൈനലിന് റിസർവ് ദിനം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ രണ്ടാം സെമിക്ക് റിസർവ് ദിനം ഇല്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കാരണം രണ്ടാം സെമിയും ഫൈനലും തമ്മിൽ ഒരു ദിവസത്തെ മാത്രം ഇടവേളയേയുള്ളൂ. ശനിയാഴ്ചയാണ് കലാശ പോരാട്ടം നടക്കാനിരിക്കുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് Semi Final മഴ കാരണം തടസ്സപ്പെടുകയാണെങ്കിൽ പരമാവധി 250 മിനിറ്റ് വരെ കളി പുനരാരംഭിക്കാനുള്ള സമയം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് മത്സരം പൂർത്തിയാക്കാൻ കഴിയാതെ ഉപേക്ഷിക്കപ്പെട്ടാൽ അത് ഇന്ത്യൻ ടീമിനായിരിക്കും ഏറ്റവും അധികം സന്തോഷിപ്പിക്കുക. കാരണം മത്സരം വേണ്ടെന്ന് വെക്കുകയാണെങ്കിൽ Semi Final ജയിക്കാതെ തന്നെ ഇന്ത്യക്ക് ഫൈനലിലേക്ക് കടക്കാം. കാരണം സൂപ്പർ എയ്റ്റിലെ ഗ്രൂപ്പ് 1-ൽ ഒന്നാം സ്ഥാനക്കാരായാണ് Team India സെമി ഫൈനലിലേക്ക് എത്തിയത്. മറുഭാഗത്ത് ഇംഗ്ലണ്ടാവട്ടെ ഗ്രൂപ്പ് 2-ൽ സൗത്ത് ആഫ്രിക്കയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിരുന്നത്. 2022-ലെ കഴിഞ്ഞ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് നാണം കെട്ട പരാജയമായിരുന്നു ഇന്ത്യ ഏറ്റുവാങ്ങിയത്. Rohit Sharma യെയും സംഘത്തെയും ജോസ് ബട്ട്ലറുടെ ടീം 10 വിക്കറ്റിന് വാരിക്കളയുകയായിരുന്നു. ഒരു വിക്കറ്റ് പോലും വീഴ്ത്താനായില്ലെന്നത് ഇന്ത്യക്ക് വലിയ ക്ഷീണമായി മാറുകയും ചെയ്തു. അന്ന് ഇന്ത്യൻ സംഘത്തിലുണ്ടായിരുന്ന ഭൂരിഭാഗം പേരും ഇപ്പോഴും ടീമിലുണ്ട്. KL Rahul, R Ashwin, Bhuvneshwar Kumar എന്നിവർ മാത്രമേ ഇത്തവണ ടീമിൽ ഇടം പിടിക്കാതിരുന്നിട്ടുള്ളൂ. 169 റൺസിന്റെ വിജയലക്ഷ്യമായിരുന്നു ഇംഗ്ലണ്ടിന് ഇന്ത്യ അന്ന് നൽകിയത്. ഹാർദിക് പാണ്ഡ്യയുടെയും വിരാട് കോഹ്ലിയുടെയും ഫിഫ്റ്റികളാണ് ഇന്ത്യയെ മികച്ച സ്കോറിലേക്ക് എത്തിച്ചത്. ഇന്ത്യക്ക് ഈ ടോട്ടൽ പ്രതിരോധിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിലും Alex Hales Jos Buttler opening ജോഡി വെറും 16 ഓവറിൽ ലക്ഷ്യത്തിലെത്തി. അതേസമയം ഇത്തവണത്തെ ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യയുടെ സെമി പ്രവേശനം. ചിരവൈരികളായ പാകിസ്ഥാൻ ഉൾപ്പെട്ട ഗ്രൂപ്പ് എയിൽ നിന്നും ജേതാക്കളായി സൂപ്പർ എയ്റ്റിലെത്തിയ ഇന്ത്യ അവിടെയും ഫോം തുടർന്നു. കളിച്ച 3 മത്സരങ്ങളിലും ജയിച്ച് ഇന്ത്യ സെമിയിലേക്ക് മുന്നേറുകയായിരുന്നു.